നമ്മളിൽ പലരും നമുക്ക് കടങ്ങളുള്ള ആളുകളാണ്. കടത്തിൻ്റെ ഗൗരവം എത്രത്തോളമാണെന്ന് നമ്മളാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം കടബാധ്യതയോടുകൂടി മരണപ്പെട്ട് കഴിഞ്ഞാൽ നാളെ നമ്മുടെ മയ്യത്ത് പള്ളിയിൽ കയറ്റിയിട്ട് നിസ്കരിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് ഒരു ചോദ്യമുണ്ട്. ഈ മയ്യത്തിന് കടബാധ്യതകളുണ്ടെങ്കിൽ അതാരേറ്റെടുക്കുമെന്നുള്ള ചോദ്യം. അതിനാദ്യം ആളെ കണ്ടെത്തിയിട്ടുണ്ടാവും. എന്നിട്ട് പറയും, നിങ്ങൾക്കാർക്കെങ്കിലും ഈ മയ്യത്ത് സാമ്പത്തികമായി വല്ല ഇടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരാൻ ഇദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട കുടുംബാദികളെ ഏറ്റെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മകനെ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ഒരു അഭിസംബോധന പള്ളിയിലെ ഉസ്താദ് ചെയ്യുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ നമുക്ക് വല്ല കടബാധ്യതയും ഉണ്ടെങ്കിൽ വീട്ടാൻ നമ്മൾ ശ്രമിക്കണം. കാരണം മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടബാധ്യതയുള്ള മയ്യത്തിൻ്റെ പേരിൽ നിസ്കരിക്കാൻ പോലും തയ്യാറായിരുന്നില്ല എന്നുള്ളത് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കടബാധ്യതയോടുകൂടെ മരിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രശ്നമുള്ള കാര്യമാണ്. മരിക്കുന്ന സമയത്ത് തമ്മ നമ്മുടെ മക്കൾക്കും കുടുംബക്കാർക്കും എല്ലാം അത് വലിയൊരു തലവേദനയാണ്, ഒരു ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കടങ്ങളെ വീട്ടാൻ തയ്യാറാവണം. നമ്മുടെ കടക്കാർ നമുക്ക് ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ ഫോൺ എടുക്കാതെ ഫോൺ കട്ട് ചെയ്യുന്ന സ്വഭാവമായിരിക്കും നമുക്കുണ്ടാവുക. പക്ഷേ നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ നമ്മളെ പിടിക്കപ്പെടുമെന്നുള്ളത്, മരണപ്പെട്ട് മയ്യത്ത് മറവ് ചെയ്യുന്നതിന് മുമ്പ്, മയ്യത്ത് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പ് നമ്മെ പിടിക്കപ്പെടുമെന്നുള്ള കാര്യം നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് നമ്മുടെ കടങ്ങളെ വീട്ടാനുള്ള വഴികൾ തുറന്നു തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.